Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണം വിൽക്കുവാനും പണയം വയ്ക്കുവാനും ഇനി പഴയതുപോലെ വേഗം സാധിക്കണമെന്നില്ല, നല്ല പണി കിട്ടുവാനായിട്ട് സാധ്യതയുണ്ട്. കാരണം കടുത്ത നിയന്ത്രണങ്ങളാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇതുമായി ബന്ധപ്പെടുത്തി എടുക്കുവാൻ പോകുന്നത്. പൂർണ്ണ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഈടില്ലാതെ വ്യക്തിഗത വായ്പകളുടെ വിതരണത്തിന് ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ പോവുകയാണ്. സ്വർണ്ണ പണയത്തിന് കൂടുതലായിട്ടുള്ള താല്പര്യം ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ വർദ്ധിപ്പിക്കുന്നത് കഴിഞ്ഞ സെപ്റ്റംബറിന് ശേഷമാണ്. ബാങ്കുകളുടെ സ്വർണ്ണ പണയ വായ്പകളിൽ 50% വർധനവാണ് ഉണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, യാതൊരു നൂലാമാലകളുമില്ലാതെ നമുക്ക് അതിവേഗം പണം ലഭിക്കുന്നതാണ് സ്വർണ്ണ പണയ വായ്പകൾക്ക് പ്രിയം കൂടുവാൻ കാരണം. സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലാണ് പലരും ഇന്ന് വാങ്ങിക്കൂട്ടുന്നത്. ഇന്നിപ്പോൾ സ്വർണ്ണവില കുതിച്ചു കയറുകയാണ്. വാങ്ങിയ സമയത്തുള്ളതിനേക്കാൾ വില പിന്നീട് എപ്പോൾ നമ്മൾ വിൽപ്പന നടത്തിയാലും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വർണം പ്രിയങ്കരവും അതോടൊപ്പം തന്നെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലാക്കി മാറ്റുന്നത്. വിൽപ്പന നടത്താൻ അല്ലെങ്കിൽ പെട്ടെന്നൊരു സാമ്പത്തികപരമായിട്ടൊരു ആവശ്യം വന്നാൽ പോലും പണയം വെച്ച് പണമെടുക്കാം എന്നതാണ് സ്വർണം കൊണ്ടുള്ള മറ്റൊരു നേട്ടം. എന്നാൽ ഇനി അധികകാലം പെട്ടെന്ന് ആർക്കും അങ്ങനെ സ്വർണം പണയം വെച്ച് പണമെടുക്കുന്ന രീതി എളുപ്പമായിരിക്കുന്നതല്ല. കാരണം സ്വർണ്ണ പണയ വായ്പകളുടെ വിതരണത്തിന് ശക്തമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാനായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരുങ്ങുകയാണ്. വായ്പ നൽകുന്നതിന് മുമ്പ് ഉപഭോക്താവിൻ്റെ തിരിച്ചടവ് ശേഷി കൃത്യമായിട്ട് വിലയിരുത്തണമെന്നും വ്യക്തിഗത വിവരങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് ഉറപ്പാക്കണമെന്നും ധനകാര്യ സ്ഥാപനങ്ങൾക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വായ്പയായിട്ട് നൽകുന്ന തുക എന്തിനാണ് ചെലവഴിക്കുന്നതെന്നും ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശമുണ്ട്. സ്വർണ്ണപ്പണയ രംഗത്തെ അസാധാരണമായിട്ടുള്ള വളർച്ച നിയന്ത്രിക്കാനാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ ശ്രമം. പണയം വയ്ക്കുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വ്യക്തത ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ബാങ്കുകൾക്കും അതോടൊപ്പം തന്നെ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും പൊതുവായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. സ്വർണത്തിന്റെ വില ഇപ്പോൾ പുതിയ റെക്കോർഡുകൾ ഭേദിച്ചിപ്പോൾ ദിനം പ്രതി മുന്നേറുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രംപിന്റെ എഫക്റ്റിൽ വില കുത്തനെ ഒന്ന് കുറഞ്ഞിരുന്നു. എന്നാൽ പോലും ഏതാനും ദിവസങ്ങളായിട്ടിപ്പോൾ സ്വർണത്തിന്റെ വില വളരെ വൻതോതിലാണ് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതാനും പവൻ സ്വർണം പണയം വെച്ചാൽ പോലും വലിയ വില ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഓഫർ ലക്ഷ്യം വെച്ച് മറ്റൊന്നും ചിന്തിക്കാതെ സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ ദിനം പ്രതി വർദ്ധിക്കുകയാണ്. പല ധനകാര്യ സ്ഥാപനങ്ങളും പ്രതിമാസ തിരിച്ചടവ് രീതി പോലും ഏർപ്പെടുത്തുവാനായിട്ട് ആലോചിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്വർണ്ണ വായ്പ വിതരണത്തിന് കുത്തനെ കൂടുകയും ചില ധനകാര്യ സ്ഥാപനങ്ങൾ ആ ചട്ടങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയ പശ്ചാത്തലത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വലിയ ആശങ്കയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പശ്ചാത്തലത്തിലാണ് EMI സൗകര്യം കൂടി ഏർപ്പെടുത്തുവാനുള്ള തീരുമാനം ഇപ്പോൾ ഉണ്ടായത്. EMI സംവിധാനം മാത്രം അനുവദിച്ചാൽ സ്വർണ്ണപ്പണയ വായ്പകളിൽ പൂർണ്ണമായിട്ടും ടേം ലോൺ സംവിധാനത്തിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മറ്റ് വായ്പകൾ തിരിച്ചടയ്ക്കുന്നത് പോലെ തന്നെ നമ്മൾ ഈ സ്വർണ്ണ പണയത്തിൻ്റെ വായ്പാ തുക അത് പല തവണകളായിട്ട് പല മുതലും പലിശയും ചേർത്ത് തിരിച്ചടയ്ക്കേണ്ടി വരും. നിലവിൽ ഈ സംവിധാനമുണ്ടെങ്കിലും ആരും അത് കൃത്യമായിട്ട് പാലിക്കാറില്ല. പലരും അവസാന നിമിഷങ്ങളിൽ പുതുക്കി വയ്ക്കുകയോ അല്ലെങ്കിൽ പണയ സ്വർണം തിരിച്ചെടുക്കുകയൊക്കെ ചെയ്യാറുള്ളത്. അതേസമയം സ്വർണ്ണപ്പണയ വായ്പകളിൽ പാലിക്കേണ്ട ചില മാനദണ്ഡങ്ങൾ പല ധനകാര്യ സ്ഥാപനങ്ങളും പാലിക്കാത്തതിൽ വീഴ്ച വരുത്തുന്നുണ്ടെന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ തന്നെ പ്രധാനമായിട്ടും KYC ചട്ടം, അതുപോലെ തന്നെ ക്യാഷ് പരിധി വിട്ട് LTV നിബന്ധന പാലിക്കാതെ വരുന്നത്, അതുപോലെ തന്നെ പരിശുദ്ധി പരിശോധന തുടങ്ങിയവയാണ് പാലിക്കാത്ത കാര്യങ്ങൾ. സ്വർണ്ണപ്പണയ വായ്പയിൽ പരമാവധി 20,000 രൂപയെ ഇടപാടുകാരന് പണമായിട്ട് കയ്യിൽ നൽകാവൂവെന്നും തുക അതിലും കൂടുതലാണെങ്കിൽ ഡിജിറ്റലായിട്ട് പണം കൈമാറുമെന്നാണ് നിർദ്ദേശം വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈടുവയ്ക്കുന്ന സ്വർണത്തിൻ്റെ മൊത്തം മൂല്യത്തിൻ്റെ പരമാവധി 75% തുകയെ വായ്പയായിട്ട് നൽകാവൂ എന്ന നിർദ്ദേശവും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്തെത്തിക്കുവാനും ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.